ഗൈസ്, ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയാണ്. വൈകിട്ടൊരു 3 മണിയായി കാണും. നമ്മൾ ഫ്രോഗാണ് മെയിൻ. വരാലിന് വേണ്ടി വന്നാണ്. വരാലിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഏതാണ്ട് വണ്ടിയിൽ വെച്ചേക്കുവാണ്. അതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണോ, ചൂണ്ടയൊക്കെ വെച്ചേക്കുന്നുണ്ടോ, റബ്ബറൊക്കെ ഇട്ട്. അപ്പം എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറിയൊരു പരിപാടി, അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പരിപാടികളുണ്ട്. അപ്പം ഇപ്പം സമയം ഒരു 3:30 ആയുള്ളൂ. അപ്പോൾ വെട്ടം ഒന്ന് താഴുന്നം വരെ ഉണ്ട്. ചെമ്മീനൊക്കെ പൊളിച്ച് കൊണ്ടുവന്നേക്കുവാണ്. പക്ഷേ നമുക്കൊരു മീനൊന്ന് തൊടുന്നു പോലും ഇല്ല. ഞാൻ എന്താ ചൂണ്ട ഇട്ട് വെച്ചേക്കണ്ടോ, ചൂണ്ട ഇട്ട് വെച്ചേക്കുക. പക്ഷേ മീനിൻ്റെ സ്ട്രൈക്കോ ഒന്ന് തൊടുന്നു പോലും ഇല്ല. അതെ, ചെമ്മീനൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. ഒന്നുകൂടെ അങ്ങോട്ടൊന്ന് മാറി ഒന്ന് എറിഞ്ഞു നോക്കാം. അങ്ങനെ രണ്ടാം ഘട്ട മീൻപിടുത്തത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യത്തെ പരിപാടി ഫ്ലോപ്പായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട് പരാജയമായിരുന്നു. രണ്ടാമത് വരാലിനെ പിടിക്കാൻ വേണ്ടി റോഡും റീലും നമ്മുടെ സ്ഥിരം സാധനം ടാക്കിൾസ് ക്രോസ് ഫയറിൻ്റെ റോഡും ഷിമാനോ FXും റൊഗി വാരിയറിൻ്റെ ബ്രൈഡും എല്ലാം കൂടെ എടുത്തുകൊണ്ട് ഇറങ്ങിയേക്കാണ്. പിന്നെ ഒരു പ്രശ്നം മാത്രം പറ്റി. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രോഗ് ഉടക്കി പൊട്ടിപ്പോയി, ലീഡർ ലൈൻ കെട്ടാൻ പറ്റിയില്ല. അതേ ഇവിടെ വന്നപ്പോഴാണ് ഓർത്തത്, ഡയറക്റ്റ് ബ്രൈഡേ കെട്ടി വെച്ചേക്കുക. ഇത് നമ്മുടെ ബ്ലാക്ക് മാമ്പ എന്ന് പറയുന്നൊരു റിയൽ വാരിയറിൻ്റെ ഫ്രോഗാട്ടോ. മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നടക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല വെള്ളമൊക്കെ ശരിക്കും വറ്റി, പാടങ്ങളെല്ലാം വറ്റി കേട്ടോ.
ഗൈസ്, പിന്നെ ഞാൻ മൊബൈലിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം എൻ്റെ മൊബൈൽ ഒരു സൈഡിൽ പതുക്കെ ചാരി വെച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പം മീനിൻ്റെ സ്ട്രൈക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും മീൻ പിടിക്കുന്ന ഏറെക്കുറെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാൻ ശ്രമിക്കുന്നത് കേട്ടോ. ക്യാമറ ഇല്ലാത്തതിൻ്റെ ഓരോ പ്രശ്നങ്ങളായി. അപ്പം നിങ്ങൾ ക്ഷമിച്ച് എൻ്റെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
ഫസ്റ്റ് വരാലടിച്ച് ഗൈസ്. ഫസ്റ്റ് വരാൽ നമ്മുടെ മാമ്പ ഫ്രോഗിൽ അടിച്ചേക്കുന്ന കേട്ടോ. അടിപൊളി ഒരു വരാൽ, നാടൻ വരാൽ, അത്യാവശ്യം സൈസുള്ള ഒരെണ്ണം. ഇതേ കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളി ഒരു വരാൽ അടിച്ചിരിക്കുന്നത്. എനിക്ക് സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ മൊബൈൽ ഒരു സൈഡിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. ദേ നമ്മുടെ ഫ്രോഗ് കണ്ടല്ലോ, അടിപൊളി ഫ്രോഗാണ്, ഒരു രക്ഷയില്ല. അടിച്ചു കഴിഞ്ഞാൽ ഹുക്കപ്പാ. ദേ കയറി വന്നേക്കുന്നുണ്ടോ, അത് അടിപൊളി ഒരു വരാൽ. ഇത് നാടനാണോ വിയറ്റ്നാമാണോ എന്ന് നിങ്ങൾ കണ്ടിട്ട് പറ കേട്ടോ. എനിക്കിത് ഇതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല, കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാമെന്ന് അറിയത്തില്ല. എന്നാലും നിങ്ങൾ നോക്കിയിട്ട് പറ. ദേ അടിപൊളി ഒരു വരാൽ.
കവറിലാക്കിയിട്ട് അടുത്ത കാസ്റ്റ് ചെയ്യാം. ഇത് അങ്ങനെ ഫസ്റ്റ് മീനെ പിടിച്ച് മാലിലാക്കിയിട്ട് വന്നിട്ട് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അടുത്ത കാസ്റ്റ് ചെയ്യാൻ പോവാണ്. നോക്കാം ഇനി അടിക്കുമോ എന്ന്. നമ്മുടെ ഫ്രോഗ് മാമ്പ എന്ന് പറയുന്നൊരു ഫ്രോഗ് കേട്ടോ. നമ്മുടെ ഫ്രോഗ് മൊത്തത്തിൽ കറങ്ങിപ്പോയി. മോൾ അടുത്തത് ഗൈസ്, രണ്ടാമത്തെ ഇത് പൊളി സാധനം. രണ്ടാമത്തെ അടിപൊളി ഫ്രോഗ്. അവിടെ ഫ്രോഗ് സൂപ്പർ ഫ്രോഗ് കേട്ടോ, ഒരു രക്ഷയില്ല. അതെ രണ്ടാമത്തെ വരണം. ഇന്ന് ആദ്യം കയറിയതിനേക്കാളും ഇച്ചിരി കൂടെ വലുതാട്ടോ. നല്ല സൈസ്. അയ്യവ, കൊടയല്ലേ കൊടയല്ലേ, ഒന്നാമത് ലീഡർ ലൈൻ പോലും ഇല്ല. അതെ അടിപൊളി ഒരു വരാൽ ഹുക്ക് കയറിയിരിക്കുന്നുണ്ടോ? ഒരു രക്ഷയില്ല, ഒരു തരത്തിലും റിമൂവ് ആയി പോകത്തില്ല കേട്ടോ. അതേപോലത്തെ ഹുക്കപ്പാ. നമ്മുടെ ഫ്രോഗ് കണ്ടോ? ആദ്യം കയറിയതിനേക്കാളും ഇച്ചിരിയും കൂടെ വലിപ്പമുണ്ട്. അടിപൊളി വരാൽ. ഇതിനെ വീണ്ടും മാലിലേക്ക് മാറ്റാം കേട്ടോ. ഗൈസ്, ഇന്നത്തെ സമയം ഏറെക്കുറെ അവസാനിച്ചു ഇന്നത്തെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വേട്ട കഴിഞ്ഞു. ദേ നമ്മുടെ മീനുകൾ ഇതിവിടെ ഇരിക്കട്ടെ. മീനിനെ ദേ ഞാൻ ഇവിടെ വെച്ചേക്കാണ്. പ്ലെയറൊക്കെ വെച്ച് കുത്തി വെച്ചേക്കാം. ദേ കണ്ടാ, അടിപൊളി 3 വരാൽ. 1, 2, ആയുധം 3. അത്യാവശ്യം നല്ല അടിപൊളി ഫ്രോഗ് കേട്ടോ. ഭയങ്കര റിസൾട്ടുമാണ്, ഭയങ്കര റിസൾട്ടാട്ടോ. അത്യാവശ്യം നല്ല ഫ്രോഗാണ്. ബ്ലാക്ക് മാമ്പ എന്നാണ്, ബ്ലാക്ക് മാമ്പ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം ഇതിന് ഏകദേശം 420 രൂപയാണ് MRP. അപ്പോൾ ഇതിലാണ് ഇന്ന് കിട്ടിയ മീൻ.